ഹായ്, നമസ്കാരം. ഏവർക്കും PSC ക്ലൈംബറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സാണ് കേട്ടോ. ഇത് നിങ്ങൾ കംപ്ലീറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി വരുന്ന പരീക്ഷകളിൽ ഒന്നോ രണ്ടോ മാർക്കുകളൊക്കെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്താണ് ഈ ഒരു ക്ലാസ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയാം കേട്ടോ. അതായത് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത് നമ്മുടെ SCERT വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ഭാഗങ്ങളാണ്. അത് ഏതൊക്കെയാണെന്ന് പറയാം, ഒന്ന് നോക്കിക്കൊള്ളുക. സാമൂഹ്യ പരിഷ്കർത്താക്കളും അവർ ആരംഭിച്ച അല്ലെങ്കിൽ അവർ തുടങ്ങിയ ചില പ്രസ്ഥാനങ്ങളെ പറ്റിയാണ് ഒന്നാമത്തെ ഒരു കോളം വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് പരിഷ്കരണ പ്രസ്ഥാനങ്ങളും അത് ആരാണ് സ്ഥാപിച്ചത്, അതായത് പരിഷ്കർത്താക്കൾ ആരാണ്, പിന്നെ എന്തൊക്കെ ആശയങ്ങളാണ് ഈ ഒരു പ്രസ്ഥാനം ഉൾക്കൊള്ളുന്നത്. ഇതാണ് അടുത്തൊരു കോളം നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് പത്രങ്ങളും അതിൻ്റെ നേതാക്കളുമാണ്. പിന്നെ അതേപോലെ ലാസ്റ്റ് നമുക്ക് നോക്കാനുള്ളത് ചില പ്രധാനപ്പെട്ട കൃതികളും അത് എഴുതിയ എഴുത്തുകാരും ഏത് ഭാഷയിലാണ് അത് രചിക്കപ്പെട്ടിട്ടുള്ളത്, ഈ ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ മൂന്നാല് കോളമാണ്. ഇത് നാലും നമ്മുടെ SCERT പാഠഭാഗത്തിലുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം, എന്തുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്ത് പഠിക്കുന്നത് എന്ന് കൂടി പറയാം. ദേ നോക്കിക്കൊള്ളുക, ഇത് ഞാൻ 2024 ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ വളരെ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളൂ. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഇതിൽ ഏതെങ്കിലും ഒന്നിൽ നിന്ന്, അതാണ് ഞാൻ പറഞ്ഞത്, ഈ നാല് ഭാഗങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ എപ്പോഴും ഈ നാലിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാറില്ല. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ തീർച്ചയായിട്ടും ചോദിക്കാറുണ്ട്. നോക്കിക്കേ, ഇന്ത്യൻ പത്രങ്ങളെ പറ്റി ഈ ഒരു പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ ലാസ്റ്റാണ് നമ്മൾ ഇതിൻ്റെ ആൻസർ ചെയ്യാൻ പോകുന്നത്. ഞാൻ ക്വസ്റ്റ്യൻസ് മാത്രം ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. അടുത്ത നോക്കിയേ, വേറൊരു പരീക്ഷയിൽ ഇതേപോലെ തന്നെ ഇന്ത്യൻ പത്രങ്ങളെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ അടുത്തത് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കൂ എന്ന് പറഞ്ഞിട്ട് ഇതേപോലെ ആ ഒരു സാമൂഹ്യ പരിഷ്കർത്താക്കളും അവരാരംഭിച്ച പ്രസ്ഥാനത്തിനെ പറ്റി ഒരു ക്വസ്റ്റ്യൻ, ഇതും LDCയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഇതും വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന നാല് കോളത്തിൽ നിന്നാണ് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ഭാഗം. അതുകൊണ്ടാണ് നമ്മൾ ഈ നാല് കോളങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഇത് സിലബസിൽ കറക്റ്റായിട്ട് പഠിച്ച് കംപ്ലീറ്റ് ചെയ്തവരായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഈ ക്ലാസ് കാണുന്നത് ഒരു റിവിഷൻ പോലെ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്കൊന്ന് ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്യാം നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ. ഇനി ഈ ഭാഗങ്ങൾ പഠിക്കാത്തവരാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ SCERT ഈ കാര്യങ്ങളെങ്കിലും തീർച്ചയായിട്ടും പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു ക്ലാസ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പഠിക്കാനുള്ളത് സാമൂഹ്യ പരിഷ്കർത്താക്കളും അവർ സ്ഥാപിച്ച ചില പ്രസ്ഥാനങ്ങളെ പറ്റിയാണ്. ഇപ്പോൾ ലാസ്റ്റ് ഇത് ഈ കോളങ്ങളെല്ലാം പഠിച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെഷനിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും അത് കൃത്യമായിട്ട് ആൻസർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നോക്കിക്കൊള്ളുക, ആദ്യത്തേതാണ് വൈകുണ്ഠ സ്വാമികൾ. ഇത് പലതവണ PSC പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്.
സമത്വ സമാജം. സമത്വ സമാജം സ്ഥാപിച്ചത് ആരാണ് എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. അപ്പൊ സമത്വ സമാജം വൈകുണ്ഠ സ്വാമികളുടെയാണ്. ഇനി ചട്ടമ്പി സ്വാമികളെ പറ്റി പറയുന്നത് നോക്കിക്കൊള്ളുക. കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം എന്നിവയ്ക്കെതിരെ പോരാടി. അപ്പോൾ ഈ ഒരു ഭാഗം വരുന്ന SCERT പാഠങ്ങളൊക്കെ നമ്മൾ ചരിത്രത്തിന്റെ, കേരള ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട SCERT സീരീസിൽ ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പഠിക്കണം എന്നുള്ളവർ ആ ഒരു ചാപ്റ്ററിന്റെ ക്ലാസ് കാണുക. ഓക്കെ, അപ്പോൾ ചട്ടമ്പി സ്വാമികൾ കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം എന്നിവയ്ക്കെതിരെ പോരാടി. അപ്പോൾ ഇതൊക്കെ തന്നിട്ട് ഇതിനെതിരെ പോരാടിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എന്നുള്ള രീതിയിൽ ചോദിക്കാം. ആരാണ്? ചട്ടമ്പി സ്വാമിയാണ്. അടുത്തത് ശ്രീനാരായണ ഗുരു. എന്താണ്? ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ചു. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം SNDP സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. അടുത്തതാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. കുര്യാക്കോസ് ഏലിയാസ് ചാവറ എന്താണ്? അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിച്ചു. പള്ളിയുടെ അടുത്ത് അനാഥാലയങ്ങൾ, അല്ലെങ്കിൽ പള്ളിയോടനുബന്ധിച്ച് അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എന്നുള്ള രീതിയിൽ ചോദിച്ചാലും ആരാണ്? അത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. ഇനി അടുത്തതാണ് അയ്യങ്കാളി. അയ്യങ്കാളി സ്ഥാപിച്ചതാണ് സാധുജന പരിപാലന സംഘം. സാധുജന പരിപാലന സംഘം. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ച ഒന്നുകൂടെ ഒന്ന് ഓർത്ത് നോക്കിക്കേ. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ചത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. സമത്വ സമാജം സ്ഥാപിച്ചതാരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചതാരാണ്? അയ്യങ്കാളിയാണ്. അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. ഈ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ കാര്യങ്ങൾ പലപ്പോഴും ചോദിച്ചിട്ടുള്ളത് പള്ളിയോട് അനുബന്ധിച്ച് അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിച്ചു എന്നുള്ള രീതിയിലാണ് എന്ന കാര്യം ഒന്ന് ഓർത്തു വെച്ചേക്കാം കേട്ടോ. പിന്നെ സംബന്ധം, മരുമക്കത്തായം ഇതിനെതിരെയൊക്കെ പോരാടിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. ഇനി അടുത്തതാണ് വക്കം അബ്ദുൾ ഖാദർ മൗലവി. എന്താണ്? തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ. ഈ 2024 നടന്ന ഒരു പരീക്ഷയിലും ചോദിച്ചിട്ടുണ്ടായിരുന്നേ. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ സ്ഥാപിച്ച വ്യക്തി ആരാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. അടുത്ത നോക്കിക്കേ, വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ചതാണ് ആത്മവിദ്യാസംഘം. അപ്പൊ ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് ആരാണ്? വാഗ്ഭടാനന്ദനാണ്. അടുത്തത് സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ചതാണ് സഹോദര പ്രസ്ഥാനം. സഹോദര പ്രസ്ഥാനം സ്ഥാപിച്ചത് സഹോദരൻ അയ്യപ്പന്. അടുത്തതാണ് പണ്ഡിറ്റ് KP Karuppan. പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. അരയ സമാജം. അരയ സമാജ സ്ഥാപകൻ ആരാണ്? പണ്ഡിറ്റ് KP കറുപ്പനാണ്. അടുത്തതാണ് മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ സ്ഥാപിച്ചതാണ് Nair Service Society. Nair Service Society, NSS, Nair Service Society. ഇതൊക്കെ ഈ ഒരു NSS അല്ലെങ്കിൽ SNDP സ്ഥാപിച്ചതാര് എന്നുള്ള രീതിയിലും ഒക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ട് കേട്ടോ, ആ ഒരു ഷോർട്ട് ഫോം തന്നിട്ട്.
അടുത്തതാണ് VT Bhattathiripad. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. യോഗക്ഷേമ സഭ. യോഗക്ഷേമ സ്ഥാപിച്ചത് VT ഭട്ടതിരിപ്പാടാണ്. പിന്നെ അടുത്തത് കുമാരഗുരുദേവൻ. ഇതും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, PRDS, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചതാരാണ്? കുമാരഗുരുദേവനാണ്. അപ്പോൾ പറഞ്ഞ് വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ചത് ഏതാണ്? ആത്മവിദ്യാ സംഘമാണ്. അരയ സമാജം സ്ഥാപിച്ചതാരാണ്? പണ്ഡിറ്റ് KP കറുപ്പനാണ്. യോഗക്ഷേമ സഭ ആരുടെയാണ്? VT ഭട്ടതിരിപ്പാടിന്റെ ആണ്. മന്നത്ത് പത്മനാഭൻ സ്ഥാപിച്ചതാണ് നായർ സർവീസ് സൊസൈറ്റി. കുമാരഗുരുദേവനാണെങ്കിലോ പ്രത്യക്ഷ രക്ഷാ ദൈവസഭയാണ്. സാധുജന പരിപാലന സംഘം അയ്യങ്കാളിയാണ്. വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണെങ്കിലോ തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയാണ്. അപ്പോൾ ഓക്കെ അല്ലേ? എത്രയും പറഞ്ഞ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിക്കാം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത് നോക്കാനുള്ളത് പരിഷ്കരണ പ്രസ്ഥാനങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട പരിഷ്കർത്താക്കളും പിന്നെ ആശയം. ഓക്കെ, അതിന്റെ ആ ഒരു പ്രസ്ഥാനത്തിന്റെ ആശയം എന്താണെന്നുള്ളത്. അപ്പൊ ആദ്യത്തേത് നോക്കിക്കൊള്ളുക, ആര്യ സമാജം. ആര്യ സമാജം ആരാണ് ഇത് സ്ഥാപിച്ചത്? സ്വാമി ദയാനന്ദ സരസ്വതി. സ്വാമി ദയാനന്ദ സരസ്വതി. എന്തൊക്കെയാണ് ഇതിന്റെ ആശയങ്ങൾ? വിഗ്രഹാരാധന, ശൈശവ വിവാഹം എന്നിവയെ എതിർത്തു. അപ്പോൾ ആര്യ സമാജം സ്വാമി ദയാനന്ദ സരസ്വതിയുടെയാണ്. വിഗ്രഹാരാധന, ശൈശവ വിവാഹം ഇതിനെയൊക്കെ എതിർക്കുകയാണ് ഈ ഒരു പ്രസ്ഥാനം ചെയ്തത്. അടുത്തതാണ് രാമകൃഷ്ണ മിഷൻ. രാമകൃഷ്ണ മിഷൻ ആരാണ് സ്ഥാപിച്ചത്? സ്വാമി വിവേകാനന്ദനാണ്. സ്വാമി വിവേകാനന്ദനാണ്. ഇനി എന്തൊക്കെയാണ്? ജാതി വ്യവസ്ഥ, അനാചാരങ്ങൾ എന്നിവയെ എതിർത്തു. സ്വാതന്ത്ര്യം, സമത്വം, സ്വതന്ത്ര ചിന്ത എന്നിവ പ്രോത്സാഹിപ്പിച്ചു. അപ്പൊ ജാതി വ്യവസ്ഥ, അനാചാരങ്ങൾ എന്നിവയെ എതിർത്തു. സ്വാതന്ത്ര്യം, സമത്വം, സ്വതന്ത്ര ചിന്ത എന്നിവ പ്രോത്സാഹിപ്പിച്ചു. അടുത്തതാണ് അലിഗഡ് പ്രസ്ഥാനം. അലിഗഡ് പ്രസ്ഥാനം സ്ഥാപിച്ചതാരാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ആരാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി വാദിച്ചു. അപ്പൊ ഇങ്ങനെ ചോദിക്കാം, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള പുരോഗതിക്കായി സ്ഥാപിക്കപ്പെട്ട ഒരു പ്രസ്ഥാനം ഏത്? ഏതാണ്? അലിഗഡ് പ്രസ്ഥാനമാണ്. ഓക്കെ, അപ്പൊ ആ മൂന്നെണ്ണം ഏതൊക്കെയാണ്? ആര്യസമാജം സ്വാമി ദയാനന്ദ സരസ്വതി, രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദൻ, അലിഗഡ് പ്രസ്ഥാനം സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ഇനി അടുത്തത് നോക്കിക്കോളുക, പ്രാർത്ഥനാ സമാജം. ആരാണ്? പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗാണ് സ്ഥാപിച്ചത്. പ്രാർത്ഥനാ സമാജം ആരാണ്? ആത്മാറാം പാണ്ഡുരംഗാണ്.
മിശ്രഭോജനം, മിശ്രവിവാഹം, വിധവാ പുനർവിവാഹം, സ്ത്രീകളുടെയും പിന്നാക്ക ജനവിഭാഗങ്ങളുടെയും പുരോഗതി എന്നിവയ്ക്കായി നിലകൊണ്ടു. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു പ്രസ്ഥാനം കൊണ്ട് ലക്ഷ്യം വെച്ചത്? മിശ്രഭോജനം, മിശ്രവിവാഹം, വിധവാ പുനർവിവാഹം, സ്ത്രീകളുടെയും പിന്നാക്ക ജനവിഭാഗങ്ങളുടെയും പുരോഗതി. അപ്പൊ ഇതിനൊക്കെ ആയിട്ട് നിലകൊണ്ട പ്രസ്ഥാനമാണ് പ്രാർത്ഥനാ സമാജം. സ്ഥാപിച്ചതാരാണ്? ആത്മാറാം പാണ്ഡുരംഗാണ്. അടുത്തതാണ് Theosophical Society. Theosophical Society Annie Besant ആണ് സ്ഥാപിച്ചത്. എന്താണ്? ഹിന്ദു മതത്തിന്റെ പുനരുദ്ധാരണത്തിനായിട്ട് നിലകൊണ്ട പ്രസ്ഥാനമാണ് തിയോസഫിക്കൽ സൊസൈറ്റി. ആരാണ് സ്ഥാപിച്ചത്? ആനി ബസന്റ് ആണ്. അടുത്തതാണ് ഹിതകാരിണി സമാജം. ഹിതകാരിണി സമാജം ആരാണ്? വീരേശലിംഗമാണ്. വിധവ പുനർവിവാഹത്തിനും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനുമായി പ്രചാരണം നടത്തി. അപ്പോ ഹിതകാരിണി സമാജം വീരേശലിംഗമാണ് സ്ഥാപിച്ചത്. എന്താണ്? വിധവാ പുനർവിവാഹത്തിനും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനുമായി പ്രചാരണം നടത്തി. അടുത്തതാണ് സത്യശോധക് സമാജം. സത്യശോധക് സമാജം ജ്യോതിബ ഫുലെയാണ്. ജ്യോതിബ ഫുലെയാണ് സത്യശോധക് സമാജം സ്ഥാപിച്ചത്. ദുരാചാരങ്ങളെയും പുരോഹിത മേധാവിത്വത്തെയും എതിർത്തു. പിന്നെയോ പിന്നാക്ക വിഭാഗക്കാർക്കായി വിദ്യാലയങ്ങൾ ആരംഭിച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞത് പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗാണ്. മിശ്രഭോജനം, മിശ്രവിവാഹം, വിധവ പുനർവിവാഹം, സ്ത്രീകളുടെയും പിന്നാക്ക ജനവിഭാഗങ്ങളുടെയും പുരോഗതി, ഇതിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു പ്രവർത്തിച്ചത്. പിന്നെ തിയോസഫിക്കൽ സൊസൈറ്റി ആനി ബസന്റിന്റെ ആയിരുന്നു. ഹിന്ദു മതത്തിന്റെ പുനരുദ്ധാരണത്തിനായിട്ട് നിലകൊണ്ട ഒരു പ്രസ്ഥാനമാണ്. Then നമ്മൾ പഠിച്ചത് ഹിതകാരിണി സമാജമാണ്. വീരേശലിംഗമാണ് സ്ഥാപിച്ചത്. വിധവാ പുനർവിവാഹത്തിനും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനും വേണ്ടിയിട്ട് പ്രചാരണം നടത്തി. അടുത്തത് ഏതായിരുന്നു? സത്യശോധക് സമാജമായിരുന്നു. സത്യശോധക് സമാജം ജ്യോതിബ ഫുലെയാണ് സ്ഥാപിച്ചത്. ദുരാചാരങ്ങളെയും പുരോഹിത മേധാവിത്വത്തെയും എതിർത്തു. പിന്നാക്ക വിഭാഗങ്ങൾക്കായിട്ട് വിദ്യാലയങ്ങൾ ആരംഭിച്ചു. അടുത്തതാണ് സ്വാഭിമാന പ്രസ്ഥാനം. ആരാണ് സ്ഥാപിച്ചത്? EV Ramaswamy നായ്ക്കറാണ്. ബ്രാഹ്മണ മേധാവിത്വത്തെയും ജാതി വ്യവസ്ഥയെയും എതിർക്കുകയാണ് ഈ ഒരു പ്രസ്ഥാനം കൊണ്ട് ലക്ഷ്യം വെച്ചത്. പിന്നെ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. ആരാണ് സ്ഥാപിച്ചത്? ശ്രീനാരായണ ഗുരുവാണ്. ജാതി വ്യവസ്ഥയെയും ദുരാചാരങ്ങളെയും എതിർത്തു. പിന്നാക്ക ജനവിഭാഗങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള പുരോഗതിക്കായിട്ട് നിലകൊണ്ടു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു കോളത്തിൽ പഠിക്കാനുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഓരോന്നും പഠിച്ചു കഴിയുമ്പോൾ നിങ്ങളോട് തന്നെ ഒന്ന് ക്വസ്റ്റ്യൻ ചോദിച്ച് നോക്കുക, നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നറിയണം. ഇപ്പോൾ പ്രാർത്ഥനാ സമാജം ആരാണ് ആരംഭിച്ചത്? ആത്മാറാം പാണ്ഡുരംഗാണ്. വീരേശലിംഗം സ്ഥാപിച്ച പ്രസ്ഥാനം ഏതാണ്? ഹിതകാരിണി സമാജമാണ്. സത്യശോധക് സമാജം ആരാണ്? ജ്യോതിബ ഫുലെയാണ്. സ്വാമി ദയാനന്ദ സരസ്വതി ആരംഭിച്ച ഒരു പ്രസ്ഥാനം ഏതാണ്? ആര്യ സമാജമാണ്. അലിഗഡ് പ്രസ്ഥാനം ആരുടെയാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാന്റെയാണ്. പിന്നെ അതേപോലെ തിയോസഫിക്കൽ സൊസൈറ്റി ആരുടെയാണ്? ആനി ബസന്റിന്റെയാണ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്ത് പഠിക്കുക കേട്ടോ. ഇനി അടുത്തായിട്ട് നമുക്ക് നോക്കാനുള്ളത് പത്രങ്ങളും നേതാക്കളുമാണ്. അപ്പൊ ഇതും പരീക്ഷയിൽ സ്ഥിരം ചോദിക്കാറുള്ള ഒരു ഭാഗമാണ്. ആദ്യം നോക്കാം, ഹിന്ദു അതേപോലെ സ്വദേശിമിത്രം, ഈ രണ്ട് പത്രങ്ങളും ആരുടേതാണ്? ജി സുബ്രഹ്മണ്യ അയ്യരാണ്. ജി സുബ്രഹ്മണ്യ അയ്യറിന്റെയാണ് ഹിന്ദു അതേപോലെ സ്വദേശിമിത്രം. അടുത്തതാണ് അമൃത ബസാർ പത്രിക ആരാണ് ആരംഭിച്ചത്? ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും ചേർന്നിട്ടാണ്. ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും ചേർന്നിട്ടാണ്. അടുത്തതാണ് Bombay Samachar, previous year question ആണ്. ഫർദൂർജി മർസ്ബാനാണ്. ഫർദൂർജി മർസ്ബാനാണ് ബോംബെ സമാചാർ ആരംഭിച്ചത്. അപ്പൊ നമ്മൾ പറഞ്ഞ മൂന്നെണ്ണം, ഹിന്ദു അല്ലെങ്കിൽ സ്വദേശി മിത്രം ആരാണ്? ജി സുബ്രഹ്മണ്യ അയ്യരാണ്. അമൃത ബസാർ പത്രിക ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും കൂടെ ചേർന്നിട്ടാണ്. ബോംബെ സമാചാർ ആണെങ്കിൽ ഫർദൂർജി മർസ്ബാനാണ്. അടുത്തതാണ് കേസരി, മറാത്ത, ഇത് രണ്ടും ആരംഭിച്ചത് ബാലഗംഗാധർ തിലകാണ്. പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള ഒരു ഭാഗമാണത്. അടുത്ത നോക്കിക്കോളുക, ബംഗാളി ആരാണ്? സുരേന്ദ്രനാഥ് ബാനർജിയാണ് ബംഗാളി എന്ന പത്രം ആരംഭിച്ചത്. അടുത്ത വോയിസ് ഓഫ് ഇന്ത്യ, ഈ കഴിഞ്ഞ പരീക്ഷയിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ദാദാഭായ് നവറോജിയാണ്. അപ്പൊ കേസരി അല്ലെങ്കിൽ മറാത്ത ആരുടെയാണ്? ബാലഗംഗാധര തിലകിന്റെയാണ്. ബംഗാളി എന്ന പത്രം ആരംഭിച്ചത് സുരേന്ദ്രനാഥ് ബാനർജിയാണ്. വോയിസ് ഓഫ് ഇന്ത്യ ദാദാഭായ് നവറോജിയുടെയാണ്. അടുത്ത നോക്കാം, സോം പ്രകാശ് ആരംഭിച്ചത് ആരാണ്? ഈശ്വരചന്ദ്ര വിദ്യാസാഗർ ആണ്. സോം പ്രകാശ് ആരംഭിച്ചത് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ ആണ്. അടുത്തത് ന്യൂ ഇന്ത്യ അതേപോലെ കോമൺ വീൽ, ഇത് രണ്ടും ആരുടെയാണ്? മിസ്സിസ് ആനി ബസന്റിന്റെയാണ്. അടുത്തത് യങ് ഇന്ത്യ ഹരിജൻ, നമുക്കറിയാം ആരുടെയാണ്? നമ്മുടെ ഗാന്ധി അല്ലെ, മഹാത്മാഗാന്ധിജിയുടെയാണ്. അടുത്തതാണ് അൽ ഹിലാൽ ആരുടെയാണ്? മൗലാന അബ്ദുൽ കലാം ആസാദിന്റെയാണ്. അൽ ഹിലാൽ മൗലാന അബുൽ കലാം ആസാദിന്റെയാണ്. പിന്നെയോ വന്ദേ മാതരം, വന്ദേ മാതരം പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? ലാലാ ലജ്പത് റായി ആണ്. ലാലാ ലജ്പത് റായി ആണ്. അടുത്തതോ നേഷൻ, നേഷൻ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. അപ്പൊ Som Prakash, Ishwarchandra Vidyasagar, New India Commonweal ആരുടെയാണ്? ആനി ബസന്റിന്റെയാണ്. യങ് ഇന്ത്യ ഹരിജൻ മഹാത്മാഗാന്ധിയുടെയാണ്. അൽ ഹിലാൽ മൗലാന അബുൽ കലാം ആസാദിന്റെയാണ്.
വന്ദേ മാതരം ലാലാ ലജ്പത് റായിയുടെയാണ്. നേഷൻ ആണെങ്കിലോ ഗോപാലകൃഷ്ണ ഗോഖലെയുടെയാണ്. അപ്പൊ ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾക്ക് മനസ്സിൽ പറയാൻ പറ്റുമോ എന്ന് ആലോചിച്ച് നോക്കുക. ബംഗാളി പത്രം ആരംഭിച്ചത് ആരാണ്? സുരേന്ദ്രനാഥ് ബാനർജിയാണ്. ദാദാഭായ് നവറോജി ആരംഭിച്ച പത്രം ഏതാണ്? വോയിസ് ഓഫ് ഇന്ത്യ ആണ് അല്ലെ. പിന്നെ ഹിന്ദു അല്ലെങ്കിൽ സ്വദേശി മിത്രം ഈ ഒരു പത്രം ആരംഭിച്ചത് ആരാണ്? ജി സുബ്രഹ്മണ്യ അയ്യരാണ്. ഇനി മൗലാന അബുൽ കലാം ആസാദ് ആരംഭിച്ച പത്രം ഏതാണ്? അൽ ഹിലാലാണ്. നേഷൻ എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. വന്ദേ മാതരത്തിന്റെ സ്ഥാപകൻ ആരാണ്? ലാലാ ലജ്പത് റായ് ആണ്. അപ്പൊ ഓക്കെ അല്ലേ? അപ്പോൾ ഈ പത്രങ്ങളെ പറ്റി പഠിക്കുന്ന സമയത്ത് ഇത് SCERT ഇല്ലാത്തതും കുറച്ച് ചോദിച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൂടെ ജസ്റ്റ് ഇവിടെ ഒന്ന് ആഡ് ചെയ്യുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്ക് കംപ്ലീറ്റ് ഈ ഒരു ക്ലാസ്സിൽ നിന്ന് കിട്ടുമല്ലോ. അപ്പോൾ നോക്കിക്കൊള്ളുക, ബംഗാൾ ഗസറ്റ്. ബംഗാൾ ഗസറ്റ് ആരുടെയാണ്? ജെയിംസ് അഗസ്റ്റസ് ഹിക്കിയാണ്. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ആ ക്വസ്റ്റ്യൻ നമുക്ക് കാണാം. അപ്പോൾ ബംഗാൾ ഗസറ്റ് എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? ജെയിംസ് അഗസ്റ്റസ് ഹിക്കിയാണ്. ജെയിംസ് അഗസ്റ്റസ് ഹിക്കിയാണ് കേട്ടോ. അടുത്തതാണ് നവജീവൻ ഇന്ത്യൻ ഒപ്പീനിയൻ. അത് ആരുടെയാണ്? ഗാന്ധിജിയുടെ ആയിരുന്നു. നമ്മൾ ഓൾറെഡി ഇവിടെ പറഞ്ഞു, അതായത് മഹാത്മാഗാന്ധിജിയുടെ രണ്ട് പത്രങ്ങൾ നമ്മളിവിടെ പറഞ്ഞു. ഏതൊക്കെയാണ്? യങ് ഇന്ത്യയും ഹരിജനുണ്ട്. ഇത് SCERT തന്നിട്ടുള്ളതാണ്. ഇത് കൂടാതെ ഏതും കൂടിയുണ്ട്? നവജീവനും ഇന്ത്യൻ ഒപ്പീനിയനും കൂടി ഉണ്ട് എന്നൊന്ന് ഓർത്തേക്ക്. അപ്പൊ മൊത്തത്തിൽ നമ്മൾ എത്ര എണ്ണം പഠിച്ചു? 4 പത്രങ്ങൾ പഠിച്ചു. ഇനി അടുത്തതാണ് സംവാദ് കൗമുദി. സംവാദ് കൗമുദി, അതേപോലെ മിറാത്ത് ഉൽ അക്ബർ, ഇത് രാജാറാം മോഹൻ റോയിയുടെയാണ്. ഇതും പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ രാജാറാം മോഹൻ റോയിയുടെ പത്രത്തിനെ പറ്റി ഈ ഒരു SCERT പാഠഭാഗത്തിൽ പറയുന്നില്ല. സോ ഇത് പഠിച്ചു വച്ചേക്കുക. സംവാദ് കൗമുദിയും മിറാത്ത് ഉൽ അക്ബറും ആരുടെയാണ്? രാജാറാം മോഹൻ റോയിയുടെയാണ്. So Bengal Gazette James Augustus Hicky, Navajivan Indian Opinion Gandhiji. അതുകൂടാതെ വേറെ ഏതും കൂടി ഉണ്ട് ഗാന്ധിജിയുടെ, നമ്മൾ പഠിച്ചു. യങ് ഇന്ത്യയും ഹരിജനും കൂടി ഉണ്ട് കേട്ടോ. അതുകൂടെ ഒന്ന് ആ കൂടെ ഓർത്ത് വെച്ചേക്കുക. Then Samvad Kaumudi, അതേപോലെ മിറാത്ത് ഉൽ അക്ബർ രാജാറാം മോഹൻ റോയിയുടെയാണ്. അടുത്തതാണ് കോമ്രേഡ്. കോമ്രേഡ് എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? മൗലാന മുഹമ്മദ് അലിയാണ്. കോമ്രേഡ് ആരുടെയാണ്? മൗലാന മുഹമ്മദ് അലിയുടെയാണ്. അടുത്തതാണ് പ്രബുദ്ധ ഭാരത്, അതേപോലെ ഉദ്ബോധൻ. ഇത് ആരുടെയാണ്? സ്വാമി വിവേകാനന്ദന്റെയാണ്. ഏതൊക്കെയാണ്? പ്രബുദ്ധ ഭാരത് അതേപോലെ ഉദ്ബോധൻ ആരുടെയാണ്? സ്വാമി വിവേകാനന്ദന്റെയാണ്. പിന്നെ അടുത്തതാണ് ഇൻഡിപെൻഡന്റ്. ഇൻഡിപെൻഡന്റ് എന്ന പത്രത്തിന്റെ സ്ഥാപകൻ മോത്തിലാൽ നെഹ്റു ആണ്. മോത്തിലാൽ നെഹ്റു ആണ്. സോ നമ്മൾ പഠിച്ചത് കോമ്രേഡ് മൗലാന മുഹമ്മദ് അലി, പ്രബുദ്ധ ഭാരത്, അതേപോലെ ഉദ്ബോധൻ സ്വാമി വിവേകാനന്ദൻ, ഇൻഡിപെൻഡന്റ് മോത്തിലാൽ നെഹ്റു. അടുത്തതാണ് ലീഡർ. ലീഡർ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ മദൻ മോഹൻ മാളവ്യയാണ്. മദൻ മോഹൻ മാളവ്യയാണ് ലീഡർ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ.
അതേപോലെ സുധാരക് എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ മറ്റൊരെണ്ണം നമ്മൾ പഠിച്ചു, ഏതാണ്? നേഷൻ അല്ലെ? സോ നേഷനും അതേപോലെ സുധാരകും ആരുടെയാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയുടെയാണ്. ഇനി അടുത്തൊരെണ്ണം പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ് ഹിന്ദു പാട്രിയറ്റ് ആരുടെയാണ്? മധുസൂദനൻ റേയുടെയാണ്. മധുസൂദനൻ റേയുടെയാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഈ കൂടെ നിങ്ങൾ ഓർത്തു വെച്ചേക്കുക. അപ്പൊ ഇത് നന്നായിട്ട് റിവൈസ് ചെയ്ത് പഠിക്കുക. ഇനി അടുത്ത നമുക്കിവിടെ നോക്കാനുള്ളത് ഇതാണ് കൃതികള്, അതേപോലെ എഴുത്തുകാര്, ഭാഷ. ഇതും ഒരുപാട് തവണ പരീക്ഷകളിൽ പ്രിലിംസിലും മെയിൻസിലും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് 2024 നടന്ന പരീക്ഷയിൽ ഈ ഒരു നിബന്ധമാലയിൽ നിന്നുമൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ പറയുന്നത് രവീന്ദ്രനാഥ ടാഗോറിന്റെ കൃതികളാണ്. ഏതൊക്കെയാണ്? ഘോര, ഗീതാഞ്ജലി. ഇത് കൂടാതെ ഇദ്ദേഹത്തിന് ഒട്ടനവധി മറ്റ് കൃതികളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞു SCERT base ചെയ്തിട്ടാണ്. അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും നിങ്ങൾ പഠിച്ചിട്ട് പോവുക. ഒന്നും പഠിക്കാത്തവർ, ഈ ഒരു ഭാഗം ഒന്നും നോക്കാത്തവർ ഇതെങ്കിലും പഠിച്ചിട്ട് പോവുക. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ രവീന്ദ്രനാഥ ടാഗോറിന്റെ രണ്ട് കൃതികളാണ് ഈ തന്നിട്ടുള്ളത്, ഘോര, ഗീതാഞ്ജലി. ഇത് കൂടാതെ കൃതികളുണ്ട് എന്നുള്ള കാര്യം ഓർത്തേക്കുക കേട്ടോ. പിന്നെ ഏത് ഭാഷയിലാണ് ഇത് രചിക്കപ്പെട്ടിട്ടുള്ളത്? ബംഗാളി ഭാഷയിലാണ്. സോ ഘോരയും ഗീതാഞ്ജലിയും രവീന്ദ്രനാഥ ടാഗോറിന്റെ കൃതിയാണ്, ബംഗാളി ഭാഷയിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. അടുത്തതാണ് പ്രേംചന്ദ്. പ്രേംചന്ദിന്റെ കൃതികളാണ് പ്രേമാശ്രമം, രംഗഭൂമി, സേവാസദൻ, ഗോദാൻ. അപ്പൊ ഏതൊക്കെയാണ്? പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ, സേവാസദൻ. ഇതെല്ലാം പ്രേംചന്ദിന്റെ കൃതികളാണ്. ഏത് ഭാഷയിലാണ്? ഹിന്ദിയിലാണിത് രചിക്കപ്പെട്ടിട്ടുള്ളത്, ഹിന്ദിയിലാണ്. അടുത്തതാണ് സുബ്രഹ്മണ്യ ഭാരതി. ഏതൊക്കെയാണ് കൃതികൾ? പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻ പാട്ട്, കുയിൽപ്പാട്ട്. അപ്പൊ സുബ്രഹ്മണ്യ ഭാരതിയുടെ കൃതികൾ ഏതൊക്കെയാണ്? പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻ പാട്ട്, കുയിൽപ്പാട്ട്. ഇനി ഏത് ഭാഷയിലാണ് ഇത് രചിക്കപ്പെട്ടിട്ടുള്ളത്? തമിഴിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. തമിഴിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത് എന്നോർക്കുക. അപ്പോൾ ഘോര, ഗീതാഞ്ജലി ബംഗാളി ഭാഷയിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്, രവീന്ദ്രനാഥ ടാഗോർ എഴുതിയതാണ്. പ്രേംചന്ദിന്റെ കൃതികൾ ഏതൊക്കെയാണ്? സേവാസദനുണ്ട്, പ്രേമാശ്രമമുണ്ട്, രംഗഭൂമിയുണ്ട്, ഗോദാനുണ്ട്. ഹിന്ദിയിലാണിത് രചിക്കപ്പെട്ടിട്ടുള്ളത്. സുബ്രഹ്മണ്യ ഭാരതി, പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട് ഇതെല്ലാം തമിഴിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. ഇനി അടുത്ത നോക്കിക്കൊള്ളുക, ഹയാത്ത് ഇ സാദി, ഹയാത്ത് ഇ സാദി, ഹയാത്ത് ഇ ജവീദ്. ഇത് അൽതാഫ് ഹുസൈൻ ഹാലി രചിച്ച കൃതികളാണ്. ഏത് ഭാഷയിലാണ്? ഉറുദു ഭാഷയിലാണ്. ഏത് ഭാഷയിലാണ്? ഉറുദു ഭാഷയിലാണ്. ഓക്കെ, അപ്പോൾ അൽതാഫ് ഹുസൈൻ ഹാലി രചിച്ച കൃതികൾ ഏതൊക്കെയാണ്? ഹയാത്ത് ഇ സാദി, ഹയാത്ത് ഇ ജവീദ്. ഏത് ഭാഷയിലാണ്? ഉറുദു ഭാഷയിലാണ്. അടുത്തത് ഒരുപാട് തവണ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്.
നിബന്ധമാല രചിച്ചത് ആരാണ്? വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറാണ്. വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറാണ് നിബന്ധമാല രചിച്ചത്. ഏത് ഭാഷയിലാണ്? മറാത്തി ഭാഷയിലാണ്. അപ്പോൾ ഒരു തവണ പ്രിലിംസിന് ചോദിച്ചത് നിബന്ധമാല ആരാണ് രചിച്ചത് എന്നുള്ള രീതിയിലാണ്. പിന്നെ ഒരു മെയിൻസിന് ചോദിച്ചിട്ടുള്ളത് ഈ ഒരു നിബന്ധമാല ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ രണ്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. സോ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിബന്ധമാല വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറിന്റെ ആണ്, മറാത്തി ഭാഷയിലാണ് രചിക്കപ്പെട്ടത്. അടുത്തത് ഇതും പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. എന്റെ ഗുരുനാഥൻ ബാപ്പുജി ഇന്ത്യയുടെ കരച്ചിൽ, ഇതാരുടെയാണ്? വള്ളത്തോൾ നാരായണ മേനോന്റെയാണ്. മലയാളത്തിലാണ് ഇത് രചിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിനെപ്പറ്റി പരീക്ഷയിൽ ചോദിച്ചത് താഴെ തന്നിട്ടുള്ളതിൽ വള്ളത്തോൾ നാരായണ മേനോന്റെ കൃതി അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചത്. അപ്പൊ മൂന്ന് ഓപ്ഷൻ്റെ അകത്ത് ഒന്നിൽ എന്റെ ഗുരുനാഥൻ, പിന്നെ ബാപ്പുജി ഇന്ത്യയുടെ കരച്ചിൽ, പിന്നെ അത് കൂടാതെ മറ്റൊരു കൃതിയായിരുന്നു തന്നിട്ടുള്ളത്. സോ അതായിരുന്നു ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, SCERT കൃതികളെങ്കിലും ഒന്ന് പഠിച്ചു വെച്ചേക്കുക. സോ വള്ളത്തോൾ നാരായണ മേനോന്റെയാണ് എന്റെ ഗുരുനാഥൻ ബാപ്പുജി ഇന്ത്യയുടെ കരച്ചിൽ, മലയാളത്തിലാണ് രചിച്ചിട്ടുള്ളത്, നമുക്കറിയാലോ. നിബന്ധമാല ആരുടെയാണ്? വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറിന്റെയാണ്, മറാത്തി ഭാഷയിലാണ് രചിച്ചിട്ടുള്ളത്. തമിഴിൽ സുബ്രഹ്മണ്യ ഭാരതി രചിച്ച കൃതികളാണ് പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട്. പ്രേംചന്ദ് രചിച്ചിരിക്കുന്ന ഭാഷ ഏതാണ്? ഹിന്ദിയാണ്. ഏതൊക്കെയാണ്? സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ. ബംഗാളി ഭാഷയിൽ രവീന്ദ്രനാഥ ടാഗോർ രചിച്ച കൃതികളാണ് ഘോര, ഗീതാഞ്ജലി. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. അപ്പൊ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചു വെക്കുക. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഇതിൽ നിന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് PSC പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും കൂടെ ഒന്ന് പരിചയപ്പെടാം. നോക്കിക്കൊള്ളുക. ദേശീയ സമരകാലത്തെ ഇന്ത്യൻ പത്രങ്ങളും അവയുടെ സ്ഥാപക നേതാക്കളെയുമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ശരിയായ ബന്ധം ഏതാണ്? നോക്കിക്കൊള്ളുക. കേസരി ബാലഗംഗാധര തിലകൻ, ശരിയല്ലേ? ശരിയാണ്. അതേപോലെ യങ് ഇന്ത്യ ആനി ബസന്റ് ആണോ? അല്ല, നമുക്കറിയാം ഗാന്ധിജിയാണ് യങ് ഇന്ത്യയുടെ സ്ഥാപകൻ. പിന്നെ അടുത്തതോ വോയിസ് ഓഫ് ഇന്ത്യ ആരുടെയാണ്? ദാദാഭായ് നവറോജിയാണ്. സോ 1ഉം 3ഉം ശരിയാണ്. അപ്പൊ കറക്റ്റ് ആൻസർ വരുന്ന ഏതാണ്? ഓപ്ഷൻ ബി ആണ്. അടുത്ത ഒരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇന്ത്യൻ പത്രങ്ങളും അതിന്റെ സ്ഥാപകരും താഴെ കൊടുക്കുന്നു. അവരിൽ നിന്ന് തെറ്റായ ജോഡി കണ്ടെത്തുക. നോക്കിക്കൊള്ളുക. Bengal Gazette James Augustus Hicky, ശരിയാണ്, നമ്മൾ പഠിച്ചല്ലേ ഇന്നത്തെ ക്ലാസ്സിൽ. അതേപോലെ സംവാദ് കൗമുദി ആരാണ്? രാജാറാം മോഹൻ റോയ്, അതും ശരിയാണ്. ഹിന്ദു പാട്രിയറ്റ് ആരാണ്? മധുസൂദനൻ റേ ആണ്, അതും ശരിയാണ്. മിറാത്ത് ഉൽ അക്ബർ, ഇത് ഫിറോസ് ഷാ മേത്ത എന്നാണ് കൊടുത്തിട്ടുള്ളത്, ആണോ? പക്ഷേ അല്ല. മിറാത്ത് ഉൽ അക്ബർ ആരാണ് സ്ഥാപിച്ചത്? രാജാറാം മോഹൻ റോയ് ആണ്. സോ ഇത് തെറ്റാണ്. അപ്പൊ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആയിരിക്കും. ഇവിടെ ചോദിച്ചിട്ടുള്ളത് തെറ്റായ ജോഡിയാണ് അല്ലേ? സോ അതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്ത ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. നമ്മൾ ഇന്ന് പഠിച്ച ടോപ്പിക്കിൽ നിന്നുള്ളതാണ്. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തെരഞ്ഞെടുത്തെഴുതുക. സമത്വ സമാജം അയ്യങ്കാളി എന്നാണ് കൊടുത്തിട്ടുള്ളത്. ആണോ സമത്വ സമാജം അയ്യങ്കാളിയുടെ ആണോ? അല്ല, നമ്മൾ ഇന്ന് പഠിച്ചിരുന്നു. ആരുടെയാണ്? വൈകുണ്ഠ സ്വാമികളുടെയാണ് അല്ലെ? അതേപോലെ ആത്മവിദ്യാ സംഘം ആരുടെയാണ്? വാഗ്ഭടാനന്ദനാണ്, അത് ശരിയാണ്. പിന്നെ സഹോദര പ്രസ്ഥാനം ശ്രീനാരായണ ഗുരു എന്നാണ് കൊടുത്തിട്ടുള്ളത്, ശരിയാണോ? അല്ല.
സഹോദര പ്രസ്ഥാനം ആരുടെയാണ്? സഹോദരൻ അയ്യപ്പന്റെയാണ് അല്ലെ. സോ അത് തെറ്റാണ്. പിന്നെ അടുത്ത് നോക്കിക്കേ, യോഗക്ഷേമ സഭ ആരാണ്? VT ഭട്ടതിരിപ്പാടാണ്. സോ ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണ്? 2ഉം 4ഉം. അപ്പൊ 2ഉം 4ഉം വരുന്ന ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കൊള്ളുക. താഴെ തന്നിരിക്കുന്ന ഇന്ത്യയിലെ സാമൂഹ്യ പ്രസ്ഥാനങ്ങളുടെയും അവയുടെ സ്ഥാപകരുടെയും ശരിയായ ജോഡി ഏത്? ആദ്യത്തെ നോക്കാം. സത്യശോധക് സമാജം ജ്യോതിറാവ് ഫൂലെ. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് അല്ലെ, മീൻസ് ശരിയായിട്ടുള്ള ജോഡിയാണ് അല്ലെ. അടുത്തത് ആര്യ സമാജം ആത്മാറാം പാണ്ഡുരംഗ് എന്നാണ് തന്നിരിക്കുന്നത്. ശരിയാണോ? അല്ല, തെറ്റാണ്. ആരുടെയാണ് ആര്യ സമാജം? നമ്മളോട് പഠിച്ചു, സ്വാമി ദയാനന്ദ സരസ്വതിയുടേതാണ്. അപ്പൊ അത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്തതോ പ്രാർത്ഥനാ സമാജം, അത് ശരിയായിട്ടുള്ള ജോഡിയാണോ കൊടുത്തിരിക്കുന്ന? സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. സ്വാമി ദയാനന്ദ സരസ്വതിയാണോ? അല്ല, നമ്മൾ പഠിച്ചിരുന്നു ആത്മാറാം പാണ്ഡുരംഗാണ് അല്ലെ. പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗിന്റെയാണ്. സോ അത് തെറ്റാണ്. അടുത്തത് ഹിതകാരിണി സമാജം, അത് ശരിയാണ്, വീരേശ ലിംഗമാണ്. സോ 1ഉം 4ഉം ആണ് കറക്റ്റ് ആൻസർ. കറക്റ്റ് ആൻസർ വരുന്ന അപ്പൊ ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, രാജാറാം മോഹൻ റായ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം ഏതാണ്? രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം നമുക്കറിയാം. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, സംബാദ് കൗമുദിയാണ്. അതേപോലെ ആ നിബന്ധമാലയുടെ ഒക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. വിഷ്ണു കൃഷ്ണ ചിപ്ലങ്കറുടെ ആ ഒരു കൃതിയൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. ഞാനതൊന്നും ആഡ് ചെയ്യാഞ്ഞിട്ടാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഇത്, നന്നായിട്ട് പഠിക്കുക. സോ ഇന്നത്തെ ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank.